nilambur നഗരസഭയിൽ യു.ഡി.എഫ് ഭരണം തിരിച്ചുപിടിക്കുമെന്ന് എ.പി.അനിൽകുമാർ എം.എൽ.എ. ചെറുവത്തുകുന്ന് ഡിവിഷൻ യു.ഡി.എഫ് സ്ഥാനാർത്ഥി മുംതാസ് ബാബുവിന്റെ ഇന്നത്തെ പ്രചരണത്തിന് തുടക്കമിട്ട് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ.
ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മുഴുവൻ യു.ഡി.എഫിന് വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പാണ്. malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം തൂത്തുവാരുന്ന വിജയമായിരിക്കും ഉണ്ടാവുക. നിലമ്പൂരിൽ ഞങ്ങൾക്ക് ഇതൊരു അഭിമാന പ്രശ്നം എന്ന് പറയുന്ന നഗരസഭ 5 വർഷം നഷ്ടപ്പെട്ടതിന്റെ വേദന ജനങ്ങൾക്കുണ്ട്. വികസന രംഗത്ത് ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയാത്ത നഗരസഭയ്ക്കെതിരെയുള്ള ഒരു ജനവികാരവും ഇവിടെ നിലമ്പൂരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് nilambur നഗരസഭ തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൂന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന മുംതാസ് ബാബു വളരെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്ന സാഹചര്യമാണുള്ളത്. മുൻകാല പ്രവർത്തനങ്ങൾ, vice chairperson, standing committee chairperson എന്നുള്ള നിലയ്ക്കൊക്കെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നഗരസഭയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള മുംതാസ് ബാബു ഈ വാർഡിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുന്ന സാഹചര്യമാണ്.
സംസ്ഥാനത്തും ജില്ലയിലും യു.ഡി.എഫിന് മികച്ച വിജയം ഉണ്ടാകും. നിലമ്പൂരിലെ വികസന പ്രവർത്തനമില്ലാത്ത 5 വർഷത്തെ ഭരണത്തിനെതിരെയുള്ള തീരുമാനമാകും നിലമ്പൂരിലേത് എന്നും എം.എൽ.എ. പറഞ്ഞു. മുംതാസ് ബാബുവിന്റെ വിജയം വലിയ ഭൂരിപക്ഷത്തിലുണ്ടാവുമെന്നും എ.പി.അനിൽകുമാർ എം.എൽ.എ. പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.